പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമർപ്പണത്തിലൂടെ കർമ്മ സാഫല്യം. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് അന്തരിച്ച ഒരു ഡോക്ടറിനെ കുറിച്ച് ഒരു പ്രമുഖ ദിനപത്രം നൽകിയ വാർത്തയിലെ തലക്കെട്ടാണത്. സമർപ്പണത്തിലൂടെ കർമ്മ സാഫല്യം. IMHANS Institute of Mental Health and Neuro സയൻസിൻ്റെ സ്ഥാപകൻ ഡോക്ടർ പി കൃഷ്ണകുമാറിനെ കുറിച്ചുള്ള ചരമ വാർത്തയായിരുന്നു അത്. സമർപ്പണത്തിലൂടെ കർമ്മ സാഫല്യം. ഇംഹാൻസിൻ്റെ സ്ഥാപകനായിട്ട് ഡോക്ടർ പി കൃഷ്ണകുമാർ എന്നും ഓർമ്മിക്കപ്പെടുക ചികിത്സാ രംഗത്ത് സമർപ്പണത്തിലൂടെ സാഫല്യം കണ്ടെത്തിയ വ്യക്തി എന്ന നിലയിലായിരിക്കും. കാരണം അദ്ദേഹം അത്രമാത്രം തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചു. സൗമ്യത കൈവിടാതെ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ കോഴിക്കോട് ഇംഹാൻസിൽ എത്തിച്ചു. ഇംഹാൻസിനെ സംസ്ഥാനത്തെ മാതൃകാ പഠന ഗവേഷണ ചികിത്സ കേന്ദ്രമാക്കി ഉയർത്തിയതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന നേട്ടങ്ങളൊന്ന്. മാനസികാരോഗ്യ പരിപാലനത്തെയും ചികിത്സയും സാധാരണക്കാരിൽ എത്തിച്ചതുൾപ്പെടെ മാതൃകപരമായിട്ടുള്ള നിരവധി പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കി. 2009 കേന്ദ്ര സർക്കാരിൻ്റെ മികവിൻ്റെ കേന്ദ്ര പദ്ധതിയിൽ കുതിരവട്ടം കേന്ദ്രവും ഉൾപ്പെട്ടു. മാനസിക രോഗ ചികിത്സയ്ക്ക് പ്രത്യേക സൗകര്യങ്ങളില്ലാതിരുന്ന ആരോഗ്യ കേന്ദ്രങ്ങളെത്തി ചികിത്സ നൽകുവാൻ അദ്ദേഹം തുടക്കമിട്ട കമ്മ്യൂണിറ്റി മെൻ്റൽ ഹെൽത്ത് പദ്ധതിയും വിപ്ലവകരമായിട്ട് മാറി. ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾക്ക് മൊബൈൽ ഇൻ്റർവെൻഷൻ പദ്ധതി, ഗോത്ര വിഭാഗങ്ങൾക്കായിട്ടുള്ള ട്രൈബൽ മെൻ്റൽ ഹെൽത്ത് പദ്ധതി എന്നിവ അദ്ദേഹമാണ് മികവുറ്റതാക്കി മാറ്റിയത്. ശാരീരിക ആരോഗ്യം പോലെ മാനസിക ആരോഗ്യം പ്രധാനമാണെന്നും കൂടുതൽ ഗവേഷണ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹത്തിൻ്റെ വിയോഗമറിഞ്ഞ് വീട്ടിലേക്ക് ഓടിയെത്തിയവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വേദന പങ്കുവച്ചവരും എല്ലാവരും തന്നെ ഒരേപോലെ അദ്ദേഹത്തിൻ്റെ ലാളിത്യം നിറഞ്ഞ പെരുമാറ്റത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. കാരണം സമർപ്പണത്തിൻ്റെ ജീവിതമായിരുന്നു ഡോക്ടർ പി കൃഷ്ണകുമാറിൻ്റേത്. അതിനാൽ തന്നെ ഈ തലക്കെട്ട് വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി, സമർപ്പണത്തിലൂടെ കർമ്മ സാഫല്യം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ ജീവിതം മുഴുവനുമായി സമർപ്പിച്ച നിരവധിയായിട്ടുള്ള വ്യക്തികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്ക് മുൻപേ കടന്നുപോയവരുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ശാസ്ത്രീയ ഉന്നമനത്തിന് വേണ്ടി ജീവിതം മുഴുവനുമായി സമർപ്പിച്ച നിരവധി വ്യക്തികൾ. മഹാത്മാഗാന്ധിജി, നെൽസൺ മണ്ടേല, വിശുദ്ധ മദർ തെരേസ, APJ Abdul Kalam, അങ്ങനെ നിരവധി വ്യക്തികൾ.
ഇവരുടെയെല്ലാം ജീവിതം സമർപ്പണത്തിൻ്റെ കർമ്മ സാഫല്യമായിരുന്നു. കാരണം അവർ എല്ലാവരും തന്നെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മമണ്ഡലത്തിൽ സമൂഹ നന്മയ്ക്ക് വേണ്ടി പൂർണ്ണമായ ജീവിതം സമർപ്പിച്ചവരാണ്. അതിനാൽ തന്നെ അവർ എന്നും നമ്മുടെ ഓർമ്മകളിൽ നിലകൊള്ളും. ഇന്നത്തെ വചനഭാഗത്ത് മറ്റൊരു സമർപ്പണം കാണുവാനായിട്ട് സാധിക്കും. ഈശോയുടെ ദേവാലയ സമർപ്പണം. കത്തോലിക്ക തിരുസഭ ഇന്ന് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സമർപ്പണ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. വിശുദ്ധ ഔസേപ്പിതാവും മാതാവും യേശുവിൻ്റെ ജനനശേഷം ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ശിമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതിൻ്റെ ഓർമ്മ തിരുനാൾ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഈ സമർപ്പണ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ 5 വ്യത്യസ്തമായിട്ടുള്ള സമർപ്പണങ്ങൾ, പൂർണ്ണമായിട്ടുള്ള സമർപ്പണ ജീവിതങ്ങൾ വചനഭാഗത്ത് കാണുവാൻ സാധിക്കും. ശിമയോൻ്റെ സമർപ്പണം, അന്നയുടെ സമർപ്പണം, പരിശുദ്ധ അമ്മയുടെ സമർപ്പണം, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സമർപ്പണം, ഈശോയുടെ സമർപ്പണവും. എപ്രകാരമായിരുന്നു ശിമയോൻ്റെ സമർപ്പണം? നമ്മൾ വചനത്തിൽ വായിക്കുന്ന ലൂക്കാ 2:25 മുതൽ 27 വരെയുള്ള വചനത്തിൽ, ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷക്തനെ കാണുന്നവരെ മരിക്കയില്ലെന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. ശിമയോൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചവനുമായിരുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഒരു ജീവിതമായിരുന്നു ശിമയോൻ്റേത്. പരിപൂർണമായിട്ടുള്ള സമർപ്പണത്തിൻ്റെ ഒരു ജീവിതം, സമർപ്പണത്തിൻ്റെ സാഫല്യമായിരുന്നു ശിമയോനും. ദൈവത്തിനെ, ലോകരക്ഷകനെ കാണുവാനുള്ള, കൈകൾ വഹിക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത് മൂലം വചനത്തിൽ നമ്മൾ വീണ്ടും വായിക്കുകയാണ് ലൂക്കാ 2:28 മുതൽ 31 വരെയുള്ള വചനത്തിൽ, ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്ക് വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ദേവാലയത്തിൽ ദൈവസന്നിധിയിൽ വർഷങ്ങളോളം ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിച്ച ഒരു വ്യക്തിയാണ് അന്ന എന്ന പ്രവാചിക. വചനത്തിൽ നമ്മൾ വായിക്കുന്ന ലൂക്കാ 2:26 മുതൽ 38 വരെ വചനത്തിൽ, ഫനുവേലിൻ്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചിയും അവിടെ ഉണ്ടായിരുന്നു. ഇവള് കന്യക പ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
ദൈവസന്നിധിയിലുള്ള ഈ ജീവിതം, ഉപവാസത്തിലും പ്രാർത്ഥനയിലുമുള്ള ഈ സമർപ്പണ ജീവിതത്തിന് ദൈവം വലിയൊരു പ്രതിഫലം നൽകുകയാണ്. രക്ഷകനെ കാണുവാനും ആ രക്ഷകനെ കുറിച്ച് മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാനും. വീണ്ടും നമ്മൾ വചനത്തിൽ വായിക്കുന്നു, അവൾ അപ്പോൾ തന്നെ മുൻപോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സമർപ്പണത്തിൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നെന്നാണ് വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. സുവിശേഷകനായ വിശുദ്ധ ലൂക്ക 4 തവണ ആവർത്തിക്കുന്ന ഒന്നാണ് ഇത്. അതായത് വിശുദ്ധ ഔസേപ്പിതാവും പരിശുദ്ധ മറിയും ദൈവകൽപ്പനകൾ അനുസരിച്ച് നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചു എന്നതാണ്. രണ്ടു പേരുടെ ജീവിതങ്ങൾ ദൈവഹിതം അനുസരിച്ചായിരുന്നു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അവരുടേത്. ജീവിതത്തിൽ സ്വന്തമായിട്ട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉണ്ടായിരുന്ന പച്ചയായ മനുഷ്യരായിരുന്നു അവർ. പക്ഷേ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേരുവാൻ പൂർണ്ണമായിട്ട് ജീവിതം സമർപ്പിച്ചു. രക്ഷാകര പദ്ധതിയോട് പൂർണ്ണമായിട്ട് ചേർന്നു നിന്നു. അതിനായിട്ട് ജീവിതത്തിലെ പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വേണ്ടെന്ന് വയ്ക്കുകയും ദൈവത്തിന് വേണ്ടി വേറെ ചില കാര്യങ്ങൾ അവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇവ വളരെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എന്നിരുന്നാലും ഏൽപ്പിക്കപ്പെട്ട കടമകളോട്, ഉത്തരവാദിത്തങ്ങളോട്, ദൗത്യങ്ങളോട് പൂർണ്ണമായിട്ട് വിശ്വസ്തത പുലർത്തി ജീവിതങ്ങളെ അതിനുവേണ്ടി പരിപൂർണമായിട്ട് സമർപ്പിച്ചു. ആ സമർപ്പണത്തിനും വിശ്വസ്തതയ്ക്കും ദൈവം വലിയ കൃപകൾ നൽകി അവരനുഗ്രഹിച്ചു. നസ്രത്തിലെ മറിയത്തിന് ദൈവത്തിന് ജന്മം നൽകുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ദൈവത്തിന്റെ അമ്മയായിട്ട് മാറി ദൈവത്തിൻ്റെ അമ്മയെന്ന പദവിയും നൽകപ്പെട്ടു. തച്ചനായ ഔസേപ്പ് ദൈവത്തിന്റെ വളർത്ത് പിതാവായിട്ട് മാറി, വിശുദ്ധ ഔസേപ്പിതാവായിട്ട് മാറി, തിരുസഭയുടെ സംരക്ഷകനായിട്ട് ഉയർത്തപ്പെട്ടു. എന്നാൽ ഈ സമർപ്പണങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മഹത്വമേറിയ സമർപ്പണം അത് കർത്താവിൻ്റെ സമർപ്പണമാണ്. കാരണം ദൈവമായി അവിടുന്ന് സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് മനുഷ്യനായിട്ട് ജനിച്ചു, ദൈവിക നിയമങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചു. നമ്മൾ ഇന്ന് സുവിശേഷത്തിലെ വചനത്തിൽ വായിച്ചു കേൾക്കുകയുണ്ടായി. പിന്നീട് കാൽവരിയിൽ അവസാനത്തുള്ളി രക്തം പോലും നൽകി നമ്മളെ വീണ്ടെടുക്കുവാനായിട്ട്, നിത്യജീവൻ നൽകുവാൻ, അങ്ങനെ പിതാവിൻ്റെ ഹിതം പൂർണ്ണമായിട്ട് നിറവേറ്റിയ ഒരു സമർപ്പണമായിരുന്നു അത്. അതിനാൽ തന്നെയാണ് ഈശോയുടെ സമർപ്പണം വ്യത്യസ്തവും മഹത്വമേറിയ സമർപ്പണമാകുവാനായിട്ടുള്ള കാരണം.
കർത്താവിൻ്റെ ഈ സമർപ്പണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്തുന്നത് ഉചിതമായിരിക്കും. എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളോട്, കടമകളോട്, ദൗത്യങ്ങളോട് പൂർണ്ണമായിട്ടുള്ള വിശ്വസ്തത, പരിപൂർണമായിട്ടുള്ള സമർപ്പണം ഞാൻ പുലർത്തുന്നുണ്ടോ? എൻ്റെ കർമ്മമണ്ഡലത്തിൽ പരിപൂർണമായിട്ടുള്ള സമർപ്പണം നടത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇന്ന് ദാമ്പത്യ ജീവിതങ്ങൾ കുറേയേറെ പരാജയപ്പെടുവാനായിട്ടുള്ളൊരു കാരണം സമർപ്പണത്തിൻ്റെ അഭാവമാണ്. ജീവിത പങ്കാളികൾ പരസ്പരം സമർപ്പിക്കുവാൻ തയ്യാറായി ജീവിതത്തിലെ സുനാമികൾ പോലെയുള്ള പല പ്രശ്നങ്ങളും ഇല്ലാതാകും. സമർപ്പണത്തിന് മുൻപിൽ വിട്ടുവീഴ്ച ചെയ്യും, ക്ഷമിക്കും, തോറ്റുകൊടുക്കും, ചിലത് കണ്ടില്ലെന്ന് നടിക്കും. നമ്മുടെ ജീവിതാവസ്ഥ എന്തുമാകട്ടെ ഏതുമാകട്ടെ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം നടത്തുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെയെങ്കിൽ നമ്മളും അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, സമർപ്പണത്തിൻ്റെ കർമ്മ സാഫല്യമാകട്ടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.